നാസിന്റെ പ്രീവിയസ് എക്സാം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോ ചോദ്യവും പോസ് ചെയ്ത് ഉത്തരം സ്വയം കണ്ടെത്താം. അതിനുശേഷം തൊട്ടടുത്ത ഉത്തരത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, തേനീച്ചകൾ എന്താണ്? തേനീച്ചകൾ ചെറു പ്രാണികളാണ് എന്ന് ആദ്യ വരിയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തേനീച്ചകൾ ചെറു പ്രാണികളാണ് എന്നുള്ളതാണ് ആദ്യത്തെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, തേനീച്ചകൾക്ക് ഡാഷ് കാലുകളുണ്ട്. ഉത്തരം പാരഗ്രാഫ് വായിക്കാതെ അറിയാവുന്ന കുട്ടികൾക്കും അറിയാം, അത് ആറ് എന്നാണ് ഉത്തരം. അവയ്ക്ക് ആറ് കാലുകളുണ്ട് എന്ന് പാരഗ്രാഫിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തെ ചോദ്യം, അവ പുഷ്പങ്ങളിലേക്ക് പറക്കുന്നത് ഡാഷിനാണ്. നമ്മൾ വരി വായിച്ചു നോക്കി. അവയുടെ കാലുകൾ ഭക്ഷണത്തിനും പരാഗശേഖരണത്തിനുമായി ഉപയോഗിക്കുന്നു. അപ്പോൾ തേനീച്ചകൾ പൂക്കളിലെത്തുന്നത് ഭക്ഷണത്തിന് വേണ്ടിയും പരാഗശേഖരണത്തിന് വേണ്ടിയുമാണ് എന്നുള്ള ഉത്തരമാണ് എത്തുന്നത്. അടുത്ത ചോദ്യം, തേനീച്ചകൾ നമുക്ക് ഡാഷ് തരുന്നു. ഇത് ഈ ചോദ്യങ്ങൾ ആക്ച്വലി പാരഗ്രാഫ് വായിക്കാതെ പോലെ എഴുതാനും സാധിക്കുന്നവയാണ്. അപ്പോൾ അതിന്റെ ഉത്തരവെന്ന് പറയുന്നത് തേനീച്ചകൾ നമുക്ക് തേനീച്ചകളിൽ നിന്ന് നമുക്ക് തേൻ ലഭിക്കുന്നു എന്ന ഭാഗം ഇവിടെയുണ്ട്. തേനാണ് ഉത്തരം. തേനീച്ചകൾ ഡാഷ് ആണ്. ഈ നിറമുള്ളവ, നിറമില്ലാത്തവ, ശ്രദ്ധയുള്ളവ, ഇതിന്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഇവിടെ ഈ പാരഗ്രാഫിൽ ഇതിനെക്കുറിച്ച് പറയുന്നില്ല എന്നാണ് തോന്നുന്നത്. ഉത്തരം നിരുപദ്രവകാരികൾ ആയിരിക്കാം. എന്തായാലും നിറമില്ലാത്തവയല്ല, നിറമുള്ളവ എന്ന് പറയാൻ അതൊരു യോജിപ്പില്ല. തേനീച്ചകൾ മൂന്ന് നിറത്തിലുണ്ട് എന്ന് പറയുന്നുണ്ട്. ദെയർഫോർ അതായിരിക്കാം ഉത്തരം. അങ്ങനെയാണെങ്കിൽ നിറമുള്ളവ എന്ന് കൊടുക്കാം. തേനീച്ചകൾ മൂന്ന് നിറത്തിലുണ്ട്. അത് ഉത്തരം തേനീച്ചകൾ മൂന്ന് നിറത്തിലുണ്ട് എന്നിവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഉത്തരം നിറമുള്ളവ എന്ന് തന്നെ കൊടുക്കാം. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ, തേനീച്ചകൾ നിറമുള്ളവയാണ്. നെക്സ്റ്റ്, അത് ആ പാരഗ്രാഫ് വായിക്കുമ്പോൾ വെച്ചാണ് ഉത്തരം കണ്ടുപിടിക്കുന്നത്. അടുത്ത ചോദ്യം, വലിപ്പം അനുസരിച്ച് ചെറുത് മുതൽ വലുത് വരെ എന്ന ക്രമത്തിൽ. അപ്പൊ ആദ്യത്തെ ആള് ചെറുതായിരിക്കണം, അടുത്ത ആൾ അതിനേക്കാൾ ഇച്ചിരി കൂടെ വലുത്, ഏറ്റവും വലുത്. ഓപ്ഷനുകൾ നോക്കുക. അണ്ണാൻ, സിംഹം, ആന എന്നുള്ളതാണ് കൃത്യമായിട്ട് വരുന്നത്. അപ്പൊ പൂച്ചയേക്കാൾ വലുതാണ് പശു, പക്ഷെ പശുവിനേക്കാൾ വലുതല്ല ആര്? പട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഉത്തരം തെറ്റായിട്ട് വരും. ഇനി ഇതേ ചോദ്യം നിങ്ങൾക്കൊന്ന് വായിക്കാൻ വേണ്ടി, ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് വായിക്കാൻ വേണ്ടി, animals known for their stripes, അവയുടെ വരകൾക്ക്, ശരീരത്തിൽ വരകളുള്ള ജീവികൾക്ക് ഉദാഹരണങ്ങൾ.
Zebra, tiger, squirrel, tiger shark തുടങ്ങിയവയ്ക്ക് ശരീരത്തിൽ വരകളുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് സീബ്രയാണ്. രണ്ടാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയത്തില് അല്ലെങ്കിൽ ഇംഗ്ലീഷിന്റെ ജംഗിൾ ഫൈറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഫീച്ചേഴ്സ് ഓഫ് അനിമൽസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ കുട്ടികൾ കടന്നു പോയിട്ടുള്ളതാണ്. അതൊരു ആൻസർ ആയിട്ട് വരും. ഇതേ ചോദ്യം മറ്റു രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ ടോളസ്റ്റ് അനിമൽസ് വേണമെങ്കിൽ ചോദിക്കാം. ടോളസ്റ്റ് അനിമലില് ജിറാഫാണ് the tallest land animal എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പം ഏറ്റവും വലുത് ജിറാഫാണ്, തുടർന്ന് എലിഫന്റ് ആണ്. പിന്നെ ഇത് ക്രമത്തിലാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നിരുന്നാലും നീളമുള്ള കുറച്ച് ജീവികളുടെ പേരുകൾ കൂടി പഠിച്ചിരിക്കുക. കാമൽ, മൂസ്. മൂസ് എന്ന് പറയുന്നത് ഡീറിനെ പോലെയുള്ളതാണ്, മാനിനെ പോലെയുള്ള ഒരു ജീവിയാണ്. സീബ്ര, ഗോർ തുടങ്ങിയവ. ഗോർ പശുവിനെ പോലെയുള്ളത്, വൈൽഡ് ബഫലോ പോലുള്ളതാണ്. അപ്പൊ tallest animal, slowest animal, fastest animal, ആ രീതിയിൽ ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാവുന്നതാണ്. തൊട്ടടുത്ത ചോദ്യം, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ നാം മണ്ണെണ്ണ ഒഴിക്കുന്നത് എന്തിനാണ്? ഓപ്ഷനുകൾ വായിച്ചു നോക്കുക. ഉത്തരവെന്ന് പറയുന്നത് കൊതുക് മുട്ടകളെ കൊല്ലാൻ വേണ്ടിയാണ്. കൊതുകുകളെ കൊല്ലാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, നാം കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മണ്ണെണ്ണ ഒഴിക്കുന്നത്. ഇവിടെ നാല് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടെണ്ണം തണലത്താണ്, രണ്ടെണ്ണം വെയിലത്താണ്. ഏതാനും മണിക്കൂറുകൾ ഇവ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇവിടെ ഗ്ലാസ്സിലാണ് വെച്ചിരിക്കുന്നത്, ഇവിടെ ഒരു പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇത് തണലത്താണ്, ഗ്ലാസും പാത്രവും ഉണ്ട്. അപ്പോൾ ഇതിന്റെ ആൻസർ ഓപ്ഷൻ ടു ആണ്. വേറെ ഏതെങ്കിലും ചിന്തിക്കുന്നവർ ഉത്തരം ഒന്ന് കമന്റ് ചെയ്യുക. ഇപ്പോൾ നനഞ്ഞ തോർത്ത്, നമ്മളിപ്പോ ഒരു തോർത്ത് ഉണക്കാൻ ഇട്ടേക്കുന്നു. ഒരു ടേബിളിന് പുറത്ത് കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ നേരത്തെ തല തോർത്തി അത് ചുരുട്ടിക്കൂട്ടി ഇട്ടേക്കുകയാണെങ്കിൽ അത് എല്ലാ ഭാഗവും ഉണങ്ങില്ല. അതേസമയം അത് വിരിച്ചിട്ടേക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, അതിന്റെ എല്ലാ ഭാഗങ്ങളും ഉണങ്ങും, വേഗത്തിൽ ഉണങ്ങും. ഇവിടെ ഒരു എന്താണ് പ്രതലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വാവട്ടം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്.